കോടിയേരി ബാലകൃഷ്ണൻ മൂന്നാം ചരമവാർഷികത്തിൽ C P I M Vadakara area committee നേതൃത്വത്തിൽ അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചു. നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടന്ന പരിപാടി സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കോടിയേരി ബാലകൃഷ്ണൻ മൂന്നാം ചരമവാർഷിക ദിനാചരണം സി പി ഐ എം നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. ബ്രാഞ്ച്, ലോക്കൽ കേന്ദ്രങ്ങളിൽ പ്രഭാതഭേരിയും പതാക ഉയർത്തലും അനുസ്മരണ യോഗവും ചേർന്നു. C P I M Vadakara area committee നേതൃത്വത്തിൽ നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കോടിയേരിയുടെ ഓർമ്മ ഒരിക്കൽ കൂടി പുതുക്കുന്നതിന് നാം ഒത്തുചേരുമ്പോൾ രാജ്യം ഒരു സങ്കീർണാവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പത്രങ്ങളിൽ ഗൗരവത്തോടെ വരുന്ന ഒരു വാർത്തയുണ്ട്. അത് മറ്റൊന്നുമല്ല, വോട്ടർ പട്ടികയിൽ ഒരു തീവ്ര പരിശോധന, എസ് ഐ ആർ എന്നൊക്കെ വിളിച്ചിട്ടൊരു തീവ്ര പരിശോധന, ഇതാണ് ഇപ്പോൾ നടത്തുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ ചട്ടുകമാണെന്ന് തെളിയിച്ചുകൊണ്ട് ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെയൊരു ഇടപെടൽ നടത്തുന്നു. ആദ്യം തുടങ്ങിയത് ബീഹാർ സംസ്ഥാനത്താണ്. പത്രങ്ങളിൽ ഏറ്റവും അവസാനം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന വാർത്ത അനുസരിച്ചാണെങ്കിൽ നിലവിലുള്ള വോട്ടർ പട്ടികയിൽ കാലാകാലങ്ങളായി വോട്ട് ചെയ്ത് വോട്ടർ പട്ടികയിൽ ഇടം നേടി വന്നിട്ടുള്ള അറുപത്തൊമ്പത് ലക്ഷം ആളുകളെയാണ് ബീഹാർ എന്ന ഒറ്റ സംസ്ഥാനത്ത് മാത്രം നീക്കം ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു ഗൗരവാവസ്ഥ ബോധ്യപ്പെട്ടല്ലോ. രാജ്യം മുഴുവൻ ഇത് നടപ്പിലാക്കും, ഈ തീവ്ര പരിശോധന നടത്തും, എന്നിട്ട് ഇതുപോലെ ലക്ഷക്കണക്കിന് വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കും എന്നാണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. ബി ജെ പിയും കേന്ദ്ര ഗവൺമെൻറ്റും ഇതിന് എല്ലാ നിലയിലും വാശിയോടെ ഇടപെടുന്നു. അതിൻ്റെ ഭാഗമായി കേരളത്തിലും ഈ തീവ്ര പരിശോധന എസ് ഐ ആർ നടപ്പിലാക്കും എന്നാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്തൊരു യോഗം നടന്നു. ആ യോഗത്തിൽ ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എൽ ഡി എഫിലെയും യു ഡി എഫിലെയും രാഷ്ട്രീയ പാർട്ടികൾ ശക്തമായി അതിനെ എതിർത്തിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതിൻ്റെ തുടർച്ചയായി മൂന്ന് മാസത്തിന് ശേഷമാണെങ്കിലും പിന്നാലെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിൽ ഇപ്പോൾ ധൃതി പിടിച്ച് ഈ എസ് ഐ ആറുമായി ഈ തീവ്ര പരിശോധന നടത്തിയിട്ട് ലക്ഷക്കണക്കിന് വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്ന ഈ നടപടി പ്രായോഗികമല്ല, പാടില്ല എന്ന് ശക്തമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആവശ്യപ്പെട്ടു.
ഇതാവശ്യപ്പെട്ടിരിക്കുകയാണ്. നിയമസഭയും ഈ ആവശ്യം ഉന്നയിച്ചു ഉന്നയിച്ചു പക്ഷെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാശിയോടുകൂടി ഈ നിലപാടുമായി വരികയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒറ്റ കാര്യമേ അതിൽ പറയാനുള്ളൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല, ഇനി അതിനേക്കാളും അപ്പുറത്തുള്ളവർ വന്നാലും ഇങ്ങനൊരു തീവ്ര പരിശോധന നടത്തി പഴയ പൗരത്വ ഭേദഗതി നിയമം ഈ നാട്ടിലെ പൗരത്വ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കായ മനുഷ്യരെ, ഈ രാജ്യത്തെ ജനങ്ങളെ വെട്ടിമാറ്റാനെടുത്ത നിലപാടിനെതിരായി ജനങ്ങളുടെ ശക്തമായ വികാരവും ചെറുത്തുനിൽപ്പും വന്നപ്പോ അവർക്ക് കുറച്ചൊക്കെ ചില കാര്യങ്ങളിൽ ചിലയിടത്തൊക്കെ പിറകോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. പുതിയ രൂപത്തിൽ അത് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമാണ് ഇങ്ങനെ ഒരു തീവ്ര പരിശോധന വോട്ടർ പട്ടികയിൽ സംബന്ധിച്ച് നടത്തിയിട്ട് ലക്ഷക്കണക്കിന് ആളുകളെ, വോട്ടർമാരെ കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വെട്ടിമാറ്റി പുറത്താക്കാൻ തീരുമാനിച്ചാലോചിച്ച് മുന്നോട്ട് വരുന്നതെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഭരിക്കുന്ന കേരളത്തിൽ അത് നടപ്പിലാക്കാൻ സമ്മതിക്കുന്ന പ്രശ്നമുണ്ടാവില്ല. ജനങ്ങളെ അണിനിരത്തി അതിനെ ചെറുക്കുക തന്നെ ചെയ്യും.
ജില്ലാ കമ്മിറ്റി അംഗം പി കെ ദിവാകരൻ പരിപാടിയിൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ഭാസ്കരൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ പുഷ്പജ, നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി ടി പി ഗോപാലൻ സ്വാഗതവും പറഞ്ഞു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.